ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് സെറ്റായ ഇത് സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പോഴായിരുന്നു കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അബൌട്ട് BB6. എനിക്ക് ആരെങ്കിലും ഫ്രണ്ടിലിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചിരി വരും. BB6 and PR work. നമ്മുടെ ജാസ്മിന് വേണ്ടിയിട്ട് ജാസ്മിൻ്റെ വാപ്പ ജാഫർക്ക നാട്ടിൽ ഓടി നടന്ന് PR work ചെയ്യുന്നുണ്ട്. അതിൽ തെറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവരുടെ മകളാണ് ആ BB ഹൗസിനകത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഫിനാലെ അടുത്തിരിക്കുകയാണ്. ആളെന്തായാലും ടോപ്പ് 5-ൽ ഉണ്ടാവും എന്ന് ഉറപ്പാണ്. അപ്പോൾ കപ്പ് എങ്ങനെ എന്തായാലും കിട്ടും ജാഫർ അങ്കിൾ, don't worry, cup എന്തായാലും കിട്ടും. ബട്ട് സ്റ്റിൽ ഒരു അച്ഛൻ എന്ന നിലയിൽ, ഒരു പിതാവ് എന്ന നിലയിൽ ആ ഒരു അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ജാഫർ അങ്കിൾ ചെയ്യുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലുടനീളം നടന്ന് ഫോണിൽ ഹോട്ട്സ്റ്റാർ ഇല്ലാത്തവർക്കൊക്കെ ഹോട്ട്സ്റ്റാർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ട് അത് റീചാർജും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നാണ് കേൾക്കാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ മദ്യപിക്കുന്ന ആൾക്കാർക്ക് മദ്യം വാങ്ങിക്കൊടുത്തിട്ട് അവരെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്പറൊക്കെ വാങ്ങിയിട്ട് റീചാർജൊക്കെ ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലൊരു പൈസ നമ്മുടെ ജാഫർക്ക മകൾക്ക് വേണ്ടി ചെലവ് ചെയ്യുന്നുണ്ട്. Don't worry, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ കപ്പും കൊണ്ട് വരുമ്പം 50 ലക്ഷം പ്ലസ് ആ ഒരു 100 ഡേയ്സ് അവിടെ നിന്ന ആ ഒരു എമൗണ്ട് ഒക്കെ ആകുമ്പം ഇതിൻ്റെ ഒക്കെ ഒരു ശതമാനം ഒരു 2% പോലും വരില്ല. അത് മനസ്സിലാക്കിയിട്ടാണ് ജാഫർ അങ്കിൾ ഇതൊക്കെ ചെയ്യുന്നത്. അതിൽ വലിയ തെറ്റും കാര്യങ്ങളൊന്നുമില്ല. Because ആളുടെ മകളാണത്. അപ്പോൾ മകളുടെ വിജയിപ്പിക്കുക എന്നുള്ളത് ആളുടെയും കൂടി ആവശ്യമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മദ്യം വാങ്ങിക്കൊടുക്കുന്നതാവട്ടെ, റീചാർജ് ചെയ്ത് കൊടുക്കുന്നതാവട്ടെ, എല്ലാം ഓക്കെ. പിന്നെ നമ്മുടെ അതിനകത്തുള്ള അഭിഷേകിൻ്റെ ആൻറ്റി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഭിഷേകിനെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് ചില ഗ്രൂപ്പുകളിൽ വോട്ട് മറിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ആൻറ്റി പറയുന്ന വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരാരും അഭിഷേകിന് ഒരു PR work ചെയ്യാൻ ഒരു ടീമിനെയോ അല്ലെങ്കിൽ ഒരാളെയോ ഏൽപ്പിച്ചിട്ടില്ല. ആളിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ വോട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആളവിടെ കളിക്കുന്ന ഗെയിം കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ വോട്ട് ചെയ്താൽ മതി. പക്ഷെ ഇവർ ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അഭിഷേകിന് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ ഇത്ര കേസസ് ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് കുറേ അലിഗേഷൻസും കാര്യങ്ങളൊക്കെ ചില ഗ്രൂപ്പുകളിൽ പടച്ചു വിടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അത് ഷെയർ ആയി പോവും, ആളുടെ ഫാമിലിയിലെത്തും. അത് എന്തായാലും വിഷമമുള്ള കാര്യമായിരിക്കും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്, ആ ആളെ ജയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആ ആൾക്ക് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ ആൾക്ക് വേണ്ടി വാട്സാപ്പ് സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസോ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ ആ വോട്ട് ചെയ്യേണ്ട ഫോർമാറ്റും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്തിട്ട് വോട്ട് മറിക്കാനൊന്നും ശ്രമിക്കാണ്ടിരിക്കുക. അതൊക്കെ പണ്ട് നടക്കും, ഇപ്പം അതൊന്നും നടക്കില്ല. കാരണം ഏകദേശം എല്ലാവർക്കും ബുദ്ധി വെച്ച് തുടങ്ങി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിൻ്റെ PR work ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജാഫർ അങ്കിളിനോടാണ് നിങ്ങളാണ് ഈ PR work ചെയ്യുന്ന മണ്ടന്മാരെ വെച്ചത് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് വളരെ റോങ് ചോയ്സ് ആണ് നിങ്ങളുടെ. കാരണം ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ വെച്ചതാണെങ്കിൽ what ever, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ PR work ചെയ്യുന്ന കുറച്ച് മൊണ്ണേഷികളുണ്ട്. ഇവർ ജാസ്മിൻ്റെ ഫാനാണ് എന്ന് പറയുന്നു. പക്ഷെ എപ്പിസോഡ്സ് ഒന്നും കണ്ടിട്ടില്ല. എപ്പിസോഡ്സ് ഒന്നും കാണാണ്ടാണ് വന്നിരുന്ന് വള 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 ജയിപ്പിക്കും. നല്ലതാണ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റൻസിനെ ജയിപ്പിക്കാൻ വേണ്ടി വോട്ട് തണ്ടുന്നതൊന്നും വിഷയമുള്ള കാര്യമൊന്നുമല്ല, നിങ്ങളത് ചെയ്തോളൂ. പക്ഷേ ഈ നടക്കാത്ത കാര്യങ്ങളും അല്ലെങ്കിൽ നടന്നിട്ട് നിങ്ങളത് കണ്ണ് ചിമ്മിയ കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നത്, ഏതോ ഒരുത്തൻ വന്ന് പറയുന്നുണ്ടായിരുന്നു ജാസ്മിൻ ഇതുവരെ ഗബ്രീൻ്റെ അടുത്ത് I love you എന്ന് പറഞ്ഞിട്ടില്ല, ഗബ്രിയാണ് പോയിട്ട് ജാസ്മിൻ്റെ അടുത്ത് I love you പറഞ്ഞതും. അപ്പം മൊത്തം തെറ്റും ഗബ്രീൻ്റെ ഭാഗത്താണ്. ആ ചെക്കനെ വിചാരിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നുന്നുണ്ട്, ടു ബി വെരി ഓണസ്റ്റ്. കാരണം ഈ PR work ചെയ്യുന്നവരൊക്കെ ഈ ഗബ്രീനെയാണ് കുറ്റം പറയുന്നത്. ഗബ്രിയാണ് പോയിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും I love you പറഞ്ഞത്. പക്ഷെ ജാസ്മിൻ 1% പോലും എവിടെയും പ്രണയമുള്ളതായിട്ടോ അല്ലെങ്കിൽ <laughs> അല്ലെങ്കിൽ ഒരു I love you അങ്ങനെ ഒരു നമുക്ക് കാണുന്ന ആൾക്കാർക്ക് അത് സൗഹൃദമല്ല പ്രണയമാണ് എന്ന് അങ്ങനെയൊന്നും ജാസ്മിൻ ചെയ്തിട്ടില്ല. ഗബ്രിയാണ് എല്ലാത്തിനും ഉത്തരവാദി. ആ ചെക്കൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. കാരണം എന്താ വെച്ചാൽ വാപ്പാൻ്റെ ആവശ്യത്തിലധികമുള്ള തെറിവിളി നമുക്ക് ഊഹിക്കാം. കാരണം വേറൊരു കോൺവെർസേഷനിൽ ഗബ്രീനെ കുറിച്ചിട്ട് അങ്ങനെയാണ് ജാഫർ അങ്കിൾ പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഗബ്രീനെ ഫോൺ വിളിച്ചിട്ട് എന്തൊക്കെയായിരിക്കും പറഞ്ഞിട്ടുണ്ട്. ആ ചെക്കൻ്റെ മുഖത്തുണ്ടത്, ആ ഒരു സാധനം ആ ചെക്കൻ്റെ മുഖത്തുണ്ട്. എന്നിട്ട് ഇപ്പോഴും ആൾക്കാർ അല്ലെങ്കിൽ ഈ പറയുന്ന PR work ചെയ്യുന്ന ആൾക്കാർ ആ ചെക്കൻ്റെ മണ്ടക്കാണ് പോയി ഇടുന്നതെല്ലാം. അവനാണ് ചെയ്തത്, അല്ലെങ്കിൽ ഈ കുട്ടി ഒന്നിനും ഒരു ബാധകമായിട്ടുള്ള കാര്യമില്ല പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ, ആ എപ്പിസോഡ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. I love you ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയുന്നുണ്ട് ജാസ്മിൻ അഫ്സലാക്കാനെ ഇഷ്ടമുള്ളത് കൊണ്ടും അഫ്സലാക്ക ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടും വാക്ക് കൊടുത്തത് കൊണ്ടുമാണ് I love you പറയാത്തതും പ്രണയിക്കാണ്ടിരുന്നതും. അങ്ങനെയല്ല ഏട്ടാ, പ്രണയം പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. That means പ്രണയമുണ്ട്. അതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്ക് ഇല്ല, മൊണ്ണേഷികൾക്ക് ഇല്ല. പിന്നെ ഇവരുടെ മെയിൻ പരിപാടി എന്താ പറയുക, വന്നിരുന്നിട്ട് ആദ്യം പറയും ഞാനൊരു ജാസ്മിൻ ഫാൻ അല്ല. ഈ PR work ചെയ്യുന്ന ടീമിന്റെ ആദ്യത്തെ ഡയലോഗാണ് ഞാൻ ജാസ്മിൻ ഫാൻ അല്ല. എന്നിട്ട് അങ്ങോട്ട് കഥാപ്രസംഗം അങ്ങോട്ട് തുടങ്ങും. ഏതോ ഒരു ഏട്ടനുണ്ടായിരുന്നു പറയുന്നത്, പിന്നെ അത്രക്ക് മോശം സ്ത്രീയാണോ വൃത്തികെട്ട സ്ത്രീയാണോ ഈ പറയുന്ന ജാസ്മിൻ ജാഫർ, പിന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ആ കുട്ടി ചെയ്തത് അത്രക്ക്. ഈവൻ ഒരാൾ പറഞ്ഞിട്ടില്ല ആ കുട്ടി ഒരു വൃത്തികെട്ട നികൃഷ്ട ജീവിയാണെന്നൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ PR work ചെയ്യുന്നവർ എന്തിനാണ് ഇങ്ങനെ നാഴികക്ക് 40 വട്ടം വൃത്തികെട്ട സ്ത്രീ വൃത്തികെട്ട സ്ത്രീ എന്ന് ആ കുട്ടീനെ പറയുന്നത്? 23 വയസ്സുള്ള ഒരു പിഞ്ചു ബാലികയാണ് ആ കുട്ടി എന്നൊക്കെയാണ് പറയുന്നത്. 23 വയസ്സുള്ള പിഞ്ചു ബാലികയൊന്നുമല്ല കേട്ടോ. അത് നിങ്ങൾ ഇനിയെങ്കിലും PR work ചെയ്യുന്ന ആൾക്കാർ മനസ്സിലാക്കുക. ഒരു 10ഓ 16ഓ വയസ്സുള്ളതൊക്കെ നിങ്ങൾ പിഞ്ചു ബാലികയാണെന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. ഈ 10-23 വയസ്സുള്ള ഒരാൾ നിങ്ങൾ പിഞ്ചു ബാലിക എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? പിന്നെ നമ്മൾ ഈ യൂട്യൂബേഴ്സ്, അതായത് ഈ പറയുന്ന പ്രസ്തുത കണ്ടസ്റ്റന്റിനെതിരെ സംസാരിക്കുന്നവരൊക്കെ ശവം തിന്ന് തിന്ന് ജീവിക്കുന്നവരാണ്.
അപ്പോൾ നിങ്ങൾ you mean that girl is ശവം? ഇൻഡയറക്ട്ലി നിങ്ങൾ അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. അതൊക്കെ ഭയങ്കര മോശമാണ്. സി, ജാസ്മിൻ ഇപ്പം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, അത് നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ടാസ്ക് വരുമ്പോഴാവട്ടെ കാര്യങ്ങളൊക്കെ ആ കുട്ടി ചെയ്യുന്നത് വളരെ സൂപ്പർബാണ്, അടിപൊളിയാണ്. അതങ്ങനെ തന്നെ ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ എല്ലാവരും ഈ ഞാനടക്കമുള്ള ആൾക്കാർ ഫാനായി പോയേനെ. To be very honest, trust me, ഞാനും ഭയങ്കരമായിട്ട് ഫാനായി പോയേനെ. കാരണം ഇപ്പം റീസെന്റ്ലി വരുന്ന ടാസ്കുകളും കാര്യങ്ങളൊക്കെ സൂപ്പർബായിട്ടാണ് ആ കുട്ടി ചെയ്യുന്നത്. ഇനി ഈ ഇതിൽ പുറത്തു പോയ കണ്ടസ്റ്റൻസ് ഒക്കെ തിരിച്ചു വരുന്നുണ്ട്. അതിൽ ഗബ്രി വന്നു കഴിഞ്ഞിട്ട് ദയവ് ചെയ്തിട്ട് ഇപ്പം ഈ പറയുന്ന പ്രസ്തുത കണ്ടസ്റ്റന്റിനെ ഞാനടക്കമുള്ള ആൾക്കാർ അടിപൊളിയാണ് എന്ന് പറയുന്നുണ്ട്, ടാസ്ക് അടിപൊളിയാണെന്ന്, അത് മാറ്റി പറയിക്കാത്തൊരവസരം ഉണ്ടാക്കാതിരുന്നാൽ നല്ലത്. ജാഫർ അങ്കിളെ, നിങ്ങൾ വേഗം ബിഗ് ബോസിന്റെ അകത്തേക്ക് വിളിച്ചിട്ട് പറയുക ജാസ്മിന്റെ അടുത്ത്, ഗബ്രി അതിനകത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇപ്പം ആ കുട്ടി നിലനിന്ന് പോകുന്ന ആ ഒരു ഇമേജ് ഉണ്ടല്ലോ, അത് ദയവ് ചെയ്ത് തകർക്കരുത് എന്ന് നിങ്ങൾ എന്തായാലും ബിഗ് ബോസ് ഹൗസിനകത്ത് വിളിച്ചിട്ട് ആ കുട്ടീനെ വാൺ ചെയ്യണം, അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ അടുത്ത് പറയണം. കാരണം ഈഗോലി വെയിറ്റിംഗ് ആണ് ഗബ്രി വരാൻ വേണ്ടി. ഭയങ്കര വെപ്രാളമാണ് ആ കുട്ടിക്ക്. ഗബ്രി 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 ഗബ്രി, വാഴയിലയിൽ പേരെഴുതി വെക്കുന്നു. എന്താ ചെയ്യുന്നത് ആ കുട്ടിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല, മനസ്സിലായില്ല. മേജർ മിസ്സിങ് ആണ് ഗബ്രീനെ. അപ്പൊ ഇനിയിപ്പം ഈ പുറത്തുനിന്നുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ വരുന്ന സമയത്ത് ഗബ്രിയും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഇപ്പം ഉള്ള ആ ഒരു സാധനം കളയാണ്ടിരുന്ന ജാസ്മിന് വളരെ നന്നായിരിക്കും. കാരണം എല്ലാവരും എന്താ പറയുക, നല്ല അടിപൊളിയാണ്, ടാസ്കും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് പറയാം, എവിടെ വരെ കൊണ്ടുപോയിട്ട് കല ഉടക്കുന്നു, പടിവരെ കൊണ്ടുപോയിട്ട് കല ഉടക്കാൻ നിൽക്കാത്തതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ആൻഡ് അഗെയിൻ ഞാൻ പറയുന്നു, നിന്നെ ഞാൻ കൊല്ലും ഞാനാ. പിന്നെ അഗെയിൻ ഞാൻ പറയുന്നു, പിന്നെ PR വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് PR work ചെയ്യുക. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടുള്ള PR വർക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര റോങ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിന്നുണ്ടല്ലോ.